ഹായ്, നമ്മളിപ്പോൾ ഉള്ളത് മഞ്ചേരിയിലാണ്. മഞ്ചേരി മൊത്തത്തിലൊന്ന് സ്മാർട്ട് ആൻഡ് എക്സ്പേർട്ട് ആവാൻ പോവാണ്. അപ്പൊ അതിനെപ്പറ്റി കൂടുതൽ അറിയാൻ നമുക്ക് നമ്മുടെ സ്വന്തം മഞ്ചേരിക്കാരോട് തന്നെ ചോദിച്ചു നോക്കാം. മഞ്ചേരി എന്ത് കാര്യങ്ങളിലൊക്കെയാണ് എക്സ്പേർട്ട് ആയിട്ടുള്ളത്?
മഞ്ചേരിയൊക്കെ നമ്മുടെ എപ്പോഴും എനർജറ്റിക് ആയിട്ടുള്ളതല്ലേ? ഫുട്ബോളിലായാലും വണ്ടിന്റെ ഭ്രാന്തിലായാലും എല്ലാത്തിലും എക്സ്പേർട്ട് അല്ലേ?
മഞ്ചേരിക്കാരെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഏറനാടിന്റെ തലസ്ഥാനമാണ്. പഴയ കാലത്ത് തന്നെ വ്യാപാര പെരുമയിൽ പേര് കേട്ട തലസ്ഥാനം.
നല്ല കൂട്ടം ജനങ്ങൾ ഇറങ്ങണത് മഞ്ചേരിയാണ്. മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ മാർക്കറ്റ് വരുന്ന മഞ്ചേരിയാണ്.
മഞ്ചേരി ഒരുപാട് കടകളുണ്ട്, ഒരുപാട് വ്യത്യസ്ത മോഡലുകൾ ആദ്യം എത്തുന്ന സ്ഥലം മഞ്ചേരിയാണ്.
മഞ്ചേരി എക്സ്പേർട്ട് ആവാൻ പോകുന്ന കാര്യങ്ങൾ അറിഞ്ഞ?
Oxygen.
Oxygen.
അറിഞ്ഞോ? ഓക്കെ. അപ്പൊ നല്ല വിലക്കുറവിൽ നല്ല ഓഫറിൽ ഗാഡ്ജറ്റ്സും ഹോം അപ്ലയൻസും കിട്ടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് വാങ്ങും?
ഞാൻ ഓണത്തിന് ഒരു ഫോൺ വാങ്ങണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഏ അതിൻ്റെ നല്ല ഓഫറൊക്കെ ഉണ്ടാവുമല്ലോ ഓണമാകുമ്പോൾ.
A C, fridge, washing machine.
T V, fridge എല്ലാം ഓഫർ നോക്കിയിട്ട് വാങ്ങും.
T V. എനിക്കിപ്പോ ഒരു ടി വി ആണോ അർജന്റായിട്ട്? ഞാൻ ഫ്രിഡ്ജ് വാങ്ങും.
Fridge, phone, T V, fridge.
T V ആണോ?
ഞാൻ ഫോൺ വാങ്ങും.
ഫ്രിഡ്ജ് വാങ്ങും, മിക്സി വാങ്ങും.
ഓക്സിജന്റെ പുതിയ ഷോറൂം മഞ്ചേരി ഉദ്ഘാടനം ജൂലൈ പതിമൂന്നിന്.
Oxygen, The Digital Expert.